ദുർമന്ത്രവാദം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത് എന്നതിന് കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് പ്രജിലിന്റെ സ്വഭാവത്തിലെ ചില മാറ്റങ്ങൾ അമ്മ വെളിപ്പെടുത്തിയതും അതുപോലെ തന്നെ കൂടുതൽ തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അച്ഛനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മകൻ ആ മുറിയിൽ സാത്താൻ സേവ ചെയ്തതിന് ശേഷമാണ് താഴേക്കിറങ്ങി വരുന്നത് എന്നാണ്. അതിനുശേഷം പുറത്തേക്ക് പോയി ഉടൻ തന്നെ തിരിച്ചെത്തിയ പ്രജിൽ സോഫയിൽ കിടക്കുന്ന അച്ഛനെ ഒരു പ്രകോപനവും ഉണ്ടായില്ല, വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് പിതാവിനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ആ മുറിയിൽ സാത്താൻ സേവ നടത്തിയതിന് ശേഷമാണ് പ്രജിൽ പുറത്തേക്ക് ഇറങ്ങി വന്നത് എന്നാണ് വിവരങ്ങൾ. kedal കേസുമായി ഇതിന് ബന്ധമുണ്ടോ എന്ന തരത്തിൽ ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ ഉയരുന്നതിന് പ്രധാന കാരണം രണ്ട് കൊലപാതകങ്ങളും സമാന രീതിയിലുള്ള രണ്ട് കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ഇത് മാത്രമല്ല, മറ്റ് ചില സംശയങ്ങൾ കൂടിയുണ്ട്. പ്രജിലിന് ചില ഫോൺ കോളുകൾ വരാറുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. സാധാരണ പ്രജിലിന് നാട്ടിൽ അധികം സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. കൊലപാതകം നടത്തിയിരിക്കുന്നത് ചെറുപ്പക്കാരാണ്. കേഡലിനും അധികം പ്രായമുണ്ടായിരുന്നില്ല. പ്രജിലിനും 10-25 വയസ്സിനോടടുത്ത് മാത്രമേ പ്രായമുള്ളൂ. ഇത് കൂടാതെ ഇരുവരും സ്വന്തം വീട്ടിലുള്ളവരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. kedal കൊലപാതകം നടത്തുന്നതിന് മുൻപും സാത്താൻ സേവ നടത്തിയിരുന്നു എന്ന് അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കേഡലിന്റെ മുറിയിൽ നിന്നും അതിന്റെ ചില നിർണായക തെളിവുകൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. സമാനമായ സാഹചര്യമാണ് വെള്ളറടയിലും ഉണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മുതൽ പ്രജിലിന്റെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാതാവ് സുഷമ പറയുന്നുണ്ട്. അതായത് ഇതിനു മുൻപുണ്ടായിരുന്ന പ്രജിൽ പ്രശ്നക്കാരൻ തന്നെ ആയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി അവന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. തങ്ങൾക്ക് നേരെ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നൊരു മനോഭാവത്തിലേക്ക് പ്രജിൽ എത്തിയിരുന്നു എന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപ് prajin ശരീരത്തിലെ രോമങ്ങളും തലമുടിയും സ്വന്തമായി പൂർണ്ണമായി നീക്കം ചെയ്ത് മുറിയുടെ മൂലയിൽ കൂട്ടിയിട്ടിരുന്നു. കൂടാതെ മേശപ്പുറത്ത് കറുപ്പ് നിറത്തിലുള്ള വിചിത്രങ്ങളായ പ്രതിമകളും പ്രത്യേകതരം ആയുധങ്ങളും സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. സാത്താൻ സേവ പോലെയുള്ള ആഭിചാര കർമ്മങ്ങളെക്കുറിച്ചാണ് അമ്മയ്ക്കും സംശയം പ്രകടിപ്പിക്കാനുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിക്കും. ഇവിടെയാണ് മറ്റൊരു കാര്യവും കൂടി പറയാനുള്ളത്. പ്രജിലിന് ചില ഫോൺ കോളുകൾ വരാറുണ്ടായിരുന്നു. എന്നാൽ അമ്മ പറയുന്നതനുസരിച്ച് പ്രജിൽ അധികം ആരുമായിട്ടും അടുപ്പം സൂക്ഷിക്കുന്ന ആളല്ല. തൊട്ടയൽവക്കത്തുള്ളവരോട് പോലും അധികം സംസാരിക്കാറില്ലായിരുന്നു എന്നാണ്. ഈ ചൈനയിൽ പോകുന്നതിന് മുൻപ് വരെ നല്ല സ്വഭാവമായിരുന്നു പ്രജിനുണ്ടായിരുന്നത്.
തിരികെ വന്നതിന് ശേഷമാണ് ആരോടും അധികം സംസാരിക്കാതെയും ഇടപഴകാതെയും ഒക്കെ ആയി തുടങ്ങിയത്. അതിനുശേഷമാണ് പള്ളിയിൽ പോലും പോകാൻ മകൻ കൂട്ടാക്കാതിരുന്നതെന്നും അമ്മ പറയുന്നുണ്ട്. പ്രജിലിന് വന്ന ഫോൺ കോളുകൾ അതാരുടേതൊക്കെയാണ്, അതാണ് ഇനി പോലീസ് അന്വേഷിക്കുന്നത്. ഫോൺ കോൾ വരുന്ന ഉടനെ തന്നെ prajin പുറത്തേക്ക് പോകുമായിരുന്നു. പിന്നീട് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് prajin തിരികെ എത്താറുള്ളത്. ഈ സമയത്ത് മകൻ ആരുമായിട്ടാണ് സംസാരിച്ചിരുന്നത്, ആരെ കാണാൻ വേണ്ടിയാണ് പുറത്തു പോയിരുന്നത്, അത്തരത്തിൽ നിരവധി സംശയങ്ങൾ ഈ അമ്മയും ഇപ്പോൾ പ്രകടിപ്പിക്കുകയാണ്. സ്വന്തം അപ്പനെ കൊലപ്പെടുത്താനുണ്ടായ മറ്റൊരു കാരണം പോലീസ് സംശയിക്കുന്നത് മകന്റെ ആഭിചാരത്തെക്കുറിച്ച് അച്ഛന് വ്യക്തമായ സംശയമുണ്ടായിരുന്നു എന്നാണ്. അത്തരത്തിലൊരു സംശയം പോലീസിനും ഇപ്പോൾ ഉണ്ട്. ചില തെളിവുകളും കിട്ടിയിരിക്കാമെന്ന്, അതായത് ഈ ജോസിന് മകൻ ആഭിചാര കർമ്മങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നതിന് ചില തെളിവുകളും ഒക്കെ കിട്ടിയിരിക്കാമെന്ന് പോലീസും കരുതുന്നുണ്ട്. ഇത് പുറത്തു വരാതിരിക്കാൻ കൂടിയാകാം പിതാവിനെ കൊലപ്പെടുത്തിയത് എന്ന സംശയവും പോലീസിനുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റാരുടെയോ സമ്മർദ്ദവും കൊലയ്ക്ക് കാരണമായി മാറാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ പ്രജിൽ പറഞ്ഞിട്ടുണ്ടാകാം വീട്ടിൽ ഇതിനെക്കുറിച്ച് അമ്മയ്ക്കും അച്ഛനും ചില സംശയങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് prajin ആരോടെങ്കിലും പറഞ്ഞിരുന്നു. അങ്ങനെ അവരുടെ പ്രേരണയാലാണോ, സമ്മർദ്ദം കൊണ്ടാണോ prajin അച്ഛനെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യം ശക്തമാണ്. kedal വിഷയത്തിലും ഇതുപോലെ തന്നെ സമാനമായ രീതികളായിരുന്നു ഉണ്ടായിരുന്നത്. കേഡലിന്റെ മുറിയിൽ മാതാപിതാക്കളെ കയറ്റാൻ kedal അനുവദിച്ചിരുന്നില്ല. ആരും തന്റെ മുറിയിലേക്ക് കയറണ്ട എന്ന് ശാഠ്യം പിടിക്കുമായിരുന്നു കേഡലെന്ന് പിന്നീട് ബന്ധുക്കളൊക്കെ പറയുമായിരുന്നു. ഇത് മാത്രമല്ല, കേഡലിന്റെ മുറിയിൽ നിന്നും ചില സംശയിപ്പിക്കുന്ന തരത്തിലുള്ള ചില മാലകൾ, ചില ലോക്കറ്റുകൾ, അതുപോലെ തന്നെ വിചിത്ര രൂപത്തിലുള്ള ചില പ്രതിമകൾ, പ്രത്യേകതരം ആയുധങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. നിലവിൽ നെയ്യാറ്റിൻകര ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രജിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ജോസ് സുഷമാകുമാരി ദമ്പതിമാരുടെ മൂന്നാമത്തെ മകനാണ് prajin ജോസ്. മൂത്ത മകൻ 8 വയസ്സുള്ളപ്പോൾ അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. രണ്ടാമത്തെ മകൾ വിവാഹിതയായി ഭർത്തൃവീട്ടിലാണ് താമസം. prajin ചൈനയിലെ വുഹാൻ യൂണിവേഴ്സിറ്റിയിലാണ് നേരത്തെ പഠിച്ചിരുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ പഠനം പൂർത്തിയാക്കിയിരുന്നില്ല. ഇടയ്ക്കത് ബ്രേക്ക് ചെയ്തിട്ടാണ് prajin നാട്ടിലേക്ക് വരുന്നത്. ചൈനയിലെ പഠനം പൂർത്തിയാക്കാൻ കഴിയാത്തതിന്റെ വലിയ വിഷമം പ്രജിനുണ്ടായിരുന്നുവെന്ന് മാതാവ് സുഷമ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മകൻ ചൈനയിൽ നിന്ന് തിരികെ പോരാനുണ്ടായ കാരണങ്ങളൊന്നും തന്നെ ഈ മാതാപിതാക്കൾക്കറിയില്ല. പെട്ടെന്നൊരു ദിവസം മകൻ കയറി വരികയായിരുന്നു. ചൈനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ മകൻ ഉണ്ടാക്കിയോ? കൊച്ചിയിൽ പോയതിനു ശേഷം അവന്റെ സ്വഭാവത്തിൽ എന്താണ് മാറ്റങ്ങൾ വന്നത്? ആരാണ് അവനെ ഇത്തരത്തിൽ മാറ്റിയെടുത്തത് എന്നൊക്കെയുള്ള വലിയ ആശങ്കയും സംശയവുമൊക്കെയാണ് ഇപ്പോഴും ആ അമ്മയ്ക്കുള്ളത്. ഹാളിലെ സോഫയിൽ ചാരി കിടന്നിരുന്ന ജോസിന്റെ കഴുത്തിലാണ് prajin ആദ്യം വെട്ടുന്നത്. പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജോസിനെ അടുക്കളയിൽ വെച്ച് വീണ്ടും കഴുത്തിലും തലയിലും നെഞ്ചിലും വെട്ടിയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്.
എന്തോ ഒരു ലക്ഷ്യം നേടിയതിനെ പോലെ ആയിരുന്നു പിന്നീട് പ്രജിന്റെ പെരുമാറ്റങ്ങൾ എന്ന് മാതാവ് പറയുന്നുണ്ട്. prajin തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നതും. എന്നാൽ നന്ദൻകോട്ടെ സംഭവത്തിൽ kedal ജിൻസൺ തന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയതിന് ശേഷം അവരെ പകുതി പകുതി കഷ്ണങ്ങളാക്കി അത് തീ കത്തിക്കുന്നതിനിടയിൽ വീടിന് തീ പിടിച്ചതോടെയാണ് വിവരം പുറത്തറിയുന്നത്. അങ്ങനെ kedal അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പോലീസ് പിടികൂടുകയായിരുന്നു. prajin പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാൻ ചെല്ലുമ്പോഴും എന്തോ ഒരു കാര്യം നേടിയെടുത്തതുപോലത്തെ ഒരു സന്തോഷമായിരുന്നു പ്രജിനിൽ ഉണ്ടായിരുന്നത് എന്നാണ് വിവരങ്ങൾ.